ആഗസ്റ്റ് 16 വെള്ളിയാഴ്ച രാവിലോടെയാണ് ആ ദുഃഖവാർത്ത കേൾക്കാനിടയായത്. പ്രിയ സുഹൃത്ത് ഇർഫാൻ ഈ ലോകത്തോട് വിട പറഞ്ഞു എന്ന്. ആദ്യം വിശ്വസിച്ചില്ലെങ്കിലും പിന്നീട് വിശ്വസിക്കേണ്ടി വന്നു. പടച്ചവൻ നാളേക്കുള്ള സന്തോഷ വാർത്തകൾ ചിലപ്പോൾ പരീക്ഷണമായിട്ടാണ് നൽകാറുള്ളത്. അത് തിരിച്ചറിയാൻ കഴിയാതെ പോയത് കൊണ്ടാണ് നമുക്ക് ദുഃഖിക്കേണ്ടി വന്നത്. അല്ലേലും റബ്ബിന് ഇഷ്ടമുള്ളവരെ നേരത്തെ വിളിക്കുമെന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ലോകത്ത് ആർക്കാണ് നിത്യവാസമുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാട് കടത്തിയവരെ കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്, നബിയെ, അങ്ങേ നാട് കടത്തിയവർ ഈ ലോകത്ത് നിത്യവാസികളാണെന്ന് അങ്ങ് വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. മരണം വിളിക്കാതെ വരുന്ന അതിഥിയാണ്. പ്രാർത്ഥനയല്ലാതെ ഒരു ആയുധം നമ്മുടെ കയ്യിലില്ല. അള്ളാഹ്, പ്രിയ സുഹൃത്ത് ഇർഫാനെ നീ സ്വർഗം നൽകി അനുഗ്രഹിക്കണേ നാഥാ. പ്രാർത്ഥനയോടെ ഇർഫാനിന് വേണ്ടി.